നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Euro Cup ഇന്റെ സെമി ഫൈനൽ ഫിക്സർ സെറ്റായിരിക്കുകയാണ്. ഇന്നലെ നടന്ന അവസാനത്തെ ക്വാർട്ടർ ഫൈനൽ മത്സരങ്ങളിൽ England ഉം നെതർലൻഡ്സും വിജയിച്ചു കയറി. England സ്വിറ്റ്സർലൻഡിനെതിരെ പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് വിജയിച്ചത്. നിശ്ചിത 90 മിനിറ്റ് പിന്നിടുമ്പോൾ ഇരു ടീമുകളും 1-1 സമനിലയായിരുന്നു. പിന്നെ എക്സ്ട്രാ ടൈമിൽ ഗോളുകൾ പിറന്നില്ല. ഒടുവിൽ ഷൂട്ടൗട്ടിലേക്ക് കളി മാറി. അവിടെ 5-3 England വിജയിച്ചു കയറുകയും ചെയ്തു. കളിയുടെ ആദ്യ പകുതി ഗോൾ രഹിതമായിരുന്നു. രണ്ടാം പകുതിയിൽ 75-ാമത്തെ മിനിറ്റിൽ എംബോളയിലൂടെ സ്വിറ്റ്സർലൻഡാണ് ആദ്യം ലീഡെടുത്തത്. എന്നാൽ 80-ാമത്തെ മിനിറ്റിൽ ബുക്കായോ സാക്കയിലൂടെ England തിരിച്ചു പിടിച്ചു. പിന്നെ എക്സ്ട്രാ ടൈം, അതും കഴിഞ്ഞ് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ പിക്ഫോർഡ് അക്കാഞ്ചിയുടെ ഷോട്ട്, അത് ഒരല്പം ദുർബലമായ ഷോട്ടാണ് എന്നാണ് തോന്നിപ്പോയത്. ആ ഷോട്ട് പിക്ഫോർഡ് തടഞ്ഞിട്ടതോടുകൂടി England ഇന് ആധിപത്യമായി. പിന്നെ England ഇന്റെ ഓരോ പെനാൽറ്റി കിക്കെടുത്ത താരവും വളരെ ഹൈ സ്കൂളായിട്ട് പന്ത് വലയിലേക്ക് എത്തിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. England ഇനായിട്ട് പാൽമർ ഓൾറെഡി പെനാൽറ്റി ഷൂട്ടൗട്ടിൽ തുടങ്ങി വെച്ചു. എന്നാൽ മറുഭാഗത്ത് അക്കാഞ്ചിയുടെ ഷോട്ട് തടഞ്ഞിട്ടു. പിന്നെ Bellingham ഉം സാക്കയും ഇവാൻ ടോണിയും അലക്സാണ്ടർ അർണോൾഡും ഒക്കെ പന്ത് വലയിലേക്ക് എത്തിച്ചു. മറുഭാഗത്ത് ഷാഴും ഷക്കീഴിയും അംഡൌനിയും ഒക്കെ പന്ത് വലയിലേക്ക് എത്തിച്ചെങ്കിലും ഈ ഒരു കടം തുടക്കത്തിൽ പിക്ഫോർഡ് തടഞ്ഞിട്ടതിൻ്റെ ബലം അത് England ഇനും അത് മറുഭാഗത്ത് സ്വിറ്റ്സർലൻഡിന് കടമായിട്ട് അങ്ങനെ തന്നെ നിന്നു. ഒടുവിൽ 5-3 മത്സരം England വിജയിച്ച് കയറുകയും ചെയ്തു. അതേസമയം മറ്റൊരു ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ തുർക്കിയെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് നെതർലൻഡ്സ് സെമി ഫൈനലിലേക്ക് കടന്നിരിക്കുന്നത്. 2-1 നെതർലൻഡ്സിന്റെ വിജയം. കളിയിൽ ആദ്യം ഗോളടിച്ചത് തുർക്കിയെ ആയിരുന്നു. 35-ാമത്തെ മിനിറ്റിൽ ആർദ Guler ഉടെ അസിസ്റ്റിൽ നിന്ന് കായിദിന്റെ ഗോൾ പിറക്കുന്നു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായ ഒരു ഗോളിന് അവർ മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിൽ ഡേവിഡിലൂടെ 70-ാമത്തെ മിനിറ്റിൽ നെതർലൻഡ്സ് ഒപ്പം പിടിച്ചു. തൊട്ടു പിന്നാലെ മൽഡറുടെ ഓൺ ഗോൾ കൂടി വന്നപ്പോൾ 2-1 വിജയം നെതർലൻഡ്സ് സ്വന്തമാക്കിയായിരുന്നു. ഇനി സെമി ഫൈനലായിട്ടുള്ള കാത്തിരിപ്പാണ്. സെമി ഫൈനൽ വമ്പൻ പോരാട്ടങ്ങളുടേതാണ്. 9-ാം തീയതി, അതായത് നമുക്ക് പറയുമ്പോൾ 10-ാം തീയതി 12:30 AM സ്പെയിനും ഫ്രാൻസും തമ്മിൽ ആദ്യ സെമിയിൽ ഏറ്റുമുട്ടുന്നത്. രണ്ടാം സെമി ഫൈനൽ 11-ാം തീയതി 12:30 AM നെതർലൻഡ്സും England ഉം തമ്മിൽ ഏറ്റുമുട്ടുന്നത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.